സാറേ, കന്നാസത്തിന് നീക്കി വെച്ചേക്കും.
ഒഴിച്ചോ.
സാറേ, ഇതൊക്കെ തെളിവ് നശിപ്പിക്കുന്നതിന് തുല്യ കേട്ടോ സാറേ, കളി ശരിയല്ല കേട്ടോ. തെളിവൊക്കെ നശിപ്പിക്കല്ലേ ഇങ്ങനെ. ഇതൊക്കെ ക്രിമിനൽ കുറ്റത്തിൽപ്പെട്ട കാര്യങ്ങളാണ് അവർ കാണിക്കണേ. അതിനെ നിങ്ങൾ തെളിവ് നശിപ്പിക്കുന്നതിന് കൂട്ടുന്നത് ശരിയല്ല. ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അത് അപകടം ഉണ്ടാവാതിരിക്കാൻ ചെയ്യണം. അപകടം ഉണ്ടാവാതിരിക്കാൻ.
അല്ല, അപകടം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധനം കൊണ്ട് നിങ്ങളുടെ വണ്ടി കൊണ്ട് വയ്ക്കാം. അത് നിങ്ങൾക്ക് സാധനം അറസ്റ്റ് ചെയ്ത സാധനം കൊണ്ടാ നിങ്ങൾക്ക് വകുപ്പുണ്ടായിരുന്നു. നിങ്ങൾ വകുപ്പ് നിങ്ങൾ നിയമം നടപ്പിലാക്ക്. നിങ്ങൾ അതിന് പകരം നിങ്ങൾ ആ സാധനം കൊണ്ട് നശിപ്പിച്ചാലെന്ന് പറഞ്ഞാൽ അല്ലാതെ എടുത്ത് പിടിച്ചിട്ടുണ്ട്. ഇത് കോടതി കൊടുക്കാനുള്ള നാളെ, ഇത് കൊടുത്തിരിക്കുന്ന നാളെ കോടതിയിൽ. നിങ്ങൾ ശരിക്കും നിയമം നടപ്പിലാക്കിയോ? ഞങ്ങൾ നീതിയുടെ നിയമത്തിന്റെ ഭാഗത്ത് മാത്രമേ പോവുള്ളൂ. ഞങ്ങൾ ഏതറ്റം വരെ ഞങ്ങൾ പോവുകയും ചെയ്യും. നിങ്ങൾ ബാഷ്പീകരിച്ച് കളയാൻ ശരി ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എന്നെ കാണിച്ചോ. നിങ്ങൾ ബാഷ്പീകരിച്ച് കളഞ്ഞല്ലേ, എല്ലാം ശരിയാക്കി തരാം. നിങ്ങൾക്ക് ആ സാധനം ഇത്രയും ക്രിമിനൽ കുറ്റം, ഗുണ്ടകളകത്ത് കയറി മുഖം മൂടി ഹെൽമെറ്റ് വെച്ച് ഗുണ്ടകളകത്ത് കയറി പെട്രോൾ പമ്പ് പള്ളിക്കകത്ത് ഇറങ്ങിയിട്ട് നിങ്ങൾ നോക്കിയിരുന്നു പോലീസുകാർ. അത് കഴിഞ്ഞിട്ട് ഇത് നശിപ്പിച്ചാലെന്ന് കേട്ടില്ലേ? കമത്ത് കളയാന്ന് സെക്യൂരിറ്റി ഭാഗമായിട്ട് നിങ്ങൾക്ക് അത് അറസ്റ്റ് വേണ്ടി നിങ്ങളുടെ ജീപ്പിൽ വെക്കാൻ പാടില്ലേ? നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യേണ്ട സാധനങ്ങളല്ലേ?